എങ്കൊമ്പത് എന്റെ കടയോടെ പേര് തൊണ്ണൂറ്റൊമ്പതാണകൻ ആടച്ചോന് എവിടക്ക പോയ ഈ ജന്തുനീം കൊണ്ട് ഞങ്ങൾ ഉള്ള മാതിരി ഫുള് തൊണ്ണൂറ്റൊമ്പത് എഴുതി വെച്ചിരിക്കേ ഒക്കെ ഊരി പോകില്ലേ കൊമ്പാട്ട് കുറച്ച് ശുക്രവാറ് ശനിവാറ് സോമവാറ് ഭഗവാൻ വെള്ളി ശനിയ ഞായർ തിങ്കൾ ആ ഒരുപാട് സാധനങ്ങൾക്ക് വെറും തൊണ്ണൂറ്റമ്പത് ഉറുപ്പുള്ളൂ ഒരു കുഴപ്പമില്ല ആ ഇത് നിൽക്കോ വെറും പൂരല്ല ജാം ് പൂരാണ് ജാമൊന്നും അതിന് കൊടുത്തിട്ട് കാര്യമില്ല തവളെ അയിന് പൈച്ച അന്ന തന്നെ മുടങ് കേൾക്കൂ എത്ര കൊടുങ്ങാട്ട്ന്നാളോ മനുഷ്യന്മാർക്കാണോ ഇല്ല മനുഷ്യന്മാരൊക്കെ അതിന്റെ എടുത്തൊരു പായുണ്ട്

ഹൈവേ കൂടെ കഴിഞ്ഞാ തല തന്നെ കിട്ടും കണ്ടെടുത്ത് പോയിക്കാണ്ട് സ്റ്റീലിന്റെ ഡോർ എടുക്കരുത് കോയനെ തിന്നോ പണച്ചോല നാട്ടാലേ പോലെ തവള തിന്നോ കോയ കോടക്കണി ആ அவாயோர் எடுத்து பதினாயிரம் வட்டம் என்னோட நான் முடிஞ்சோம் ആക്കല്ലേ വേണ്ടത് ശരിയാക്കി നമ്മള് ചങ്ങായിമാരല്ലേ ഞാനത് പോയി ചോയിച്ചോക്കാം പറയാൻ പറ്റും പത്ത് റുപ്പ്യ ഇരുപത് റുപ്യ കമ്മിയാണ് വെച്ചാൽ അവിടെ നല്ല സാധനം വെച്ചോണ്ട് അപ്പഴും

അതല്ലാണ് ഇത് മുടിച്ചാ ഇതിന്റെ കൈയ് ക മുടിച്ചില്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ല വാ ഒന്ന് ഉടക്ക് ഒന്ന് സംഭഗத்துக்கு ആണാ നന്നാർക്ക് പോർത്ത വെടിയാ പൊട്ടാടി നീയെടെ കുടുകോ സുനകൻ നെക്സ്റ്റോന്റെ ആപ്പിർ കാ ആ ഇണ്ടെങ്കിൽ ഇതിനി 99 രൂപ തരും ആ അണ്ടാ ജൈനേനെ സന്തോഷായിക്ക് നാട്ടിയ കുട്ടിയായി 4 കിലോനെ ക്ലിയോനെ വാഷിംഗ് പൗഡർ നാലാൾ കറി ക്ലിയാ കിക്ക് ഇപ്പുറ 200 രൂപേേർത്താ മതി അപ്പോൾ ഓറാക്ക് ഒന്നേ കിട്ടോളൂ ആ അയ്യാ വെടിയെ സെണ്ട് വേണോ സെണ്ടോ ആണാ നാരി ജീ പൂസിക്കോ പൂസിക്കോ ഒന്നെടുക്കാതെ വേണ്ട വേണ്ട ഓക്കേ அன்னோடு பரையாலாம் என்தானோ போட்டத்து காண்ணை ஏற்று ஐயா இது சென்டில்லை என்னமோ பாம்பு மாதிரி வந்திருக்கு சம்பகாம் நான் சொல்ரது கேளு நாலு கிலோ உள்ளிக்கு வரும் தொ மினை வாயின் யானா ஓ கோய் பாரந்தானி குடுகி பாட்டச்ச தம்பிரானி வாத்தான் வச்ச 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 ുംങ്ങാ ഇത് കൊണ്ടുപോവാണ്ട് അത് ബുധനാഴ്ച ആയിട്ട് എത്തുള്ളൂ എന്നാൽ വെയിൽ പറയേണ്ട രണ്ടര കിലോ പത്തിരിപ്പൊടി വന്ന് തൊണ്ണൂറ്റി